ഹായ് ഫ്രണ്ട്സ്, ഇന്ന് august 29. എല്ലാ വർഷവും august 29 നാം ദേശീയ കായിക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യൻ ഹോക്കിയെ ലോകത്തിന്റെ നെറുകിൽ പ്രതിഷ്ഠിപ്പിച്ച dyaan chand എന്ന ഹോക്കി മാന്ത്രികനോടുള്ള ആദര സൂചകമായാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായ august 29 നാം ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് august 29. മധ്യപ്രദേശിലെ അലഹബാദിൽ ഒരു രജപുത്ര കുടുംബത്തിൽ ജനിച്ച dyaan chand അച്ഛന്റെ പാത പിന്തുടർന്ന് സൈന്യത്തിൽ ചേർന്നു. ശേഷമാണ് അദ്ദേഹം ഹോക്കി കളിക്കാനാരംഭിച്ചത്. ധ്യാൻ സിങ് എന്നായിരുന്നു യഥാർഥ പേര്. ഫ്ലഡ് ലൈറ്റ് ഇല്ലാത്ത അക്കാലത്ത് രാത്രി നിലാവെളിച്ചത്തിൽ ഹോക്കി പരിശീലനം ചെയ്യുന്നത് കണ്ട് സ്നേഹിതരാണ് നിലാവ് എന്നർഥമുള്ള ചാന്ദ് പേരിനൊപ്പം ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ ഭാരതം ആദ്യമായി ഫൈനലിൽ കടന്നു. ആതിഥേയരായ ഹോളണ്ടായിരുന്നു എതിർ ടീം. നിർഭാഗ്യവശാൽ ക്യാപ്റ്റനുൾപ്പെടെ അഞ്ച് കളിക്കാർക്ക് അസുഖവും അവശതയും ബാധിച്ചു. അക്കൂട്ടത്തിൽ ധ്യാൻചന്ദുമുണ്ടായിരുന്നു. മുറിയിൽ ശരീരമാകെ ചുട്ടുപൊള്ളി പുതച്ചുമൂടി കിടക്കുകയായിരുന്നു dyaan chand. ആർക്ക് കളിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ആദ്യമായി ഹോക്കിയിൽ സ്വർണം നേടാനുള്ള അവസരം എങ്ങനെ നഷ്ടപ്പെടുത്തും? പെട്ടെന്ന് അദ്ദേഹം ചാടിയെഴുന്നേറ്റ് മാതൃരാജ്യത്തിന്റെ യശസ്സുയർത്താനായി ജേഴ്സിയണിഞ്ഞു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കണ്ട് മറ്റു കളിക്കാരും ആത്മധൈര്യം വീണ്ടെടുത്തു. ഫൈനലിൽ അതുല്യമായ പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. മൂന്നേ പൂജ്യത്തിന് ഹോളണ്ടിനെ തോൽപ്പിച്ച് ഇന്ത്യ ആദ്യ ഒളിമ്പിക്സിൽ സ്വർണം നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് മത്സരം. ആതിഥേയരായ അമേരിക്ക ഭാരതത്തെ നേരിടുകയായിരുന്നു. കളി ആരംഭിച്ചു. സ്വന്തം നാട്ടുകാരായ കാണികൾ നൽകുന്ന പ്രോത്സാഹനത്തോടൊപ്പം ഉണർന്നു കളിക്കാൻ അമേരിക്കൻ കളിക്കാർ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ ഇന്ത്യൻ ടീമിന്റെ ആക്രമണം ചെറുത്തു നിർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ ഗോൾ വലയിൽ തുരുതുരാ ഗോളുകൾ വീണു. കളിയുടെ പകുതി സമയമായി. പെട്ടെന്ന് കുറേ അമേരിക്കൻ കളിക്കാർ വന്ന് റഫറിയെ വളഞ്ഞു. അവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. റഫറി കാര്യമന്വേഷിച്ചപ്പോൾ ഭാരതത്തിന്റെ ആക്രമണനിരയിൽ കുന്തമുനയായി കളിച്ച ഒരു കുറിയ കളിക്കാരന്റെ ഹോക്കി സ്റ്റിക്കിനെപ്പറ്റി അവർ പരാതി പറയുകയായിരുന്നു. അയാളുടെ ഹോക്കി സ്റ്റിക്കിന് എന്തോ മാന്ത്രിക ശക്തിയുണ്ട്. അത് വെച്ച് കളിക്കാൻ അയാളെ അനുവദിക്കരുത്. അതായിരുന്നു അവരുടെ ആവശ്യം. അവർ സംശയിച്ചതിൽ അത്ഭുതമില്ല. പകുതി സമയത്തിനുള്ളിൽ ആ മാന്ത്രിക വടിയിൽ നിന്നും അഞ്ച് ഗോളുകളാണ് അമേരിക്കൻ ഗോൾ വലയത്തിലേക്ക് ആഞ്ഞുകയറിയത്.
റഫറി അമേരിക്കൻ കളിക്കാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവർ വഴങ്ങിയില്ല. അങ്ങനെ ആ തർക്കത്തിനിടയിലേക്ക് ആ മാന്ത്രികവടിയുടെ ഉടമ കടന്നുവന്നു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. അടുത്ത പകുതിയിൽ തന്റെ മാന്ത്രികവടി ഉപയോഗിച്ച് അമേരിക്കൻ കളിക്കാർ കളിച്ചോട്ടെ, അവരുടേത് തനിക്ക് തന്നാൽ മതി, ഇതായിരുന്നു പരിഹാരം. അങ്ങനെ സ്റ്റിക്കുകൾ കൈമാറി വീണ്ടും കളി തുടങ്ങി. എന്നാൽ ആ കുറിയ മനുഷ്യന്റെ സ്റ്റിക്കിൽ നിന്നും വീണ്ടും തുരുതുരാ മൂന്ന് ഗോളുകൾ അമേരിക്കൻ ഗോൾ വലയത്തിൽ വീണു. അതോടെ അമേരിക്കക്കാർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ആ സ്റ്റിക്കിലല്ല മാന്ത്രികത, ആ കളിക്കാരനിലാണ്. അയാളൊരു ഹോക്കി മാന്ത്രികൻ തന്നെ. അദ്ദേഹമാണ് മേജർ dyaan chand. കളി അവസാനിക്കുമ്പോൾ ഭാരതം അമേരിക്കയെ ഇരുപത്തിനാല് ഒന്ന് എന്ന ക്രമത്തിൽ തോൽപ്പിച്ചിരുന്നു. അതിൽ എട്ടു ഗോളും wizard of hockey എന്നറിയപ്പെടുന്ന ആ മാന്ത്രികന്റേതായിരുന്നു. എഴുപതിലേറെ വർഷങ്ങൾക്കിപ്പുറമാണ് ആ റെക്കോർഡ് തകർക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ബെർലിൻ ഒളിമ്പിക്സിൽ ധ്യാൻചന്ദിന്റെ കളിയിൽ ആകൃഷ്ടനായ ഹിറ്റ്ലർ അദ്ദേഹത്തിന് ജർമ്മൻ പൗരത്വവും സൈന്യത്തിൽ മെച്ചപ്പെട്ട ജോലിയും വാഗ്ദാനം ചെയ്തു. എന്നാൽ മാതൃരാജ്യത്തെ ഏറെ സ്നേഹിച്ച അദ്ദേഹം അത് നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ലോകത്തെ മുഴുവൻ തന്റെ ഹോക്കി പാടവം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ ആ മാന്ത്രികൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഡിസംബർ മൂന്നിന് ഈ ലോകത്തോട് വിട പറഞ്ഞു.
കായിക ലോകത്തെ മികച്ച പ്രകടനത്തിനായി തയ്യാറെടുക്കുന്നവർക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവും എന്ന നിലയ്ക്കാണ് നാം ദേശീയ കായിക ദിനം ആചരിക്കുന്നത്. അപ്പൊ കായിക ദിനത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായെങ്കിൽ ഞങ്ങളുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.